ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം അറിയാലോ, അള്ളകിയാണ്. അപ്പോൾ അള്ളകി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് നെക്സൽ എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട് ഇവിടെ. അതായത് നെക്സൽ ശരിക്കും പറഞ്ഞാൽ ഡാർജിലിംഗ് ഡിസ്ട്രിക്റ്റിൽപ്പെട്ട മാർക്കറ്റാണ്, നമ്മുടെ ഇന്ത്യയിലെ മാർക്കറ്റാണ്. ഞങ്ങളിപ്പം താമസിക്കുന്ന സ്ഥലം നേപ്പാളാണല്ലോ. നേപ്പാളിൽ നിന്ന് നമുക്ക് ഒരു ഷോർട്ട് കട്ടുണ്ട്, ഒരു ചെറിയൊരു കാടിൻ്റെ ഇടവഴി നമുക്ക് നെക്സൽ എന്ന് പറഞ്ഞ മാർക്കറ്റിലോട്ട് പോകാം. അവിടെ സാധനങ്ങളൊക്കെ ഭയങ്കര വിലക്കുറച്ചാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസമാണ് മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ കുറച്ച് ഫ്രണ്ട്സും കൂടെ എൻ്റെ കൂടെ ഉണ്ട് നേപ്പാളിലുള്ള. അപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഒരു ഷോർട്ട് കട്ടുണ്ട്, ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലോട്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അവിടെ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ നേപ്പാളിൽ നിന്ന് നേരെ ഇന്ത്യയിലോട്ട് പോകുന്നു. അവിടെ ചെന്നിട്ട് നമുക്ക് മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ ഒരു ശരിക്കും ഒരു ഉൾവശമാണ്. ഇതർസ
हाँ, इधर से यही है, इधर का रास्ता। बहुत अच्छा पुल है। पुल का पुल का।
പിന്നെ ചെറിയ ഒരു പാലമൊക്കെ ഉണ്ട്. ആ പാലമൊക്കെ കയറി ഇറങ്ങിയാണ്. കൃഷിസ്ഥലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആകുമ്പഴി ഇതിൽ പോയി കഴിഞ്ഞിട്ട് ചെറിയൊരു ഫോറസ്റ്റിന് ആകുമ്പഴി കയറിയിട്ടാണ് നമ്മൾ നെക്സൽ എന്ന് പറഞ്ഞ മാർക്കറ്റിലോട്ട് ചെല്ലുന്നത്. അത് ശരിക്കും ഇന്ത്യൻ മാർക്കറ്റാണ്. അപ്പം നമുക്കിപ്പോൾ ഒരു ഷോർട്ട് കട്ടും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു സൈഡിൽ ഇന്ത്യയാണ്, അപ്പുറത്തെ സൈഡിൽ നേപ്പാളാണ്. ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റും.
इधर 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 इधर।
അപ്പം ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടത്തിന് നടുവിലൂടെ നെക്സൽ എന്ന് പറഞ്ഞ മാർക്കറ്റിലോട്ടുള്ള യാത്ര.
मेरा को रिचार्ज दीजिए ना,
ഓക്കെ, ആ
रिचार्ज निकालेर होइन
നല്ല നല്ല സ്ഥലമാണ് കേട്ടോ.
भिडियो कर दू।
നമുക്ക് ഫുള്ള് തേയിലത്തോട്ടാട്ടോ.
भिडियो।
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന ഫോറസ്റ്റാണ്.
अङ्कित त्यहाँबाट मेरो मैं थोड़ा आगे जाती मेरा यस्तो चिया पकाउनु घुम्दै भिडियो मात्रै न यस्तो गर्छु ल।
എൻ്റെ കൂടെ ഒരു 2-3 പേരുണ്ട് നേപ്പാളിൽ തന്നെയുള്ള ആൾക്കാർ. അവർ ഇതുപോലെ സാറ്റർഡേ അവിടെ പോയി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ പോയാണ് അവർ മേടിക്കുന്നത്. കാരണം ഇവിടെ സാധനങ്ങൾക്കൊക്കെ റേറ്റ് കൂടുതലായ കാരണം അവിടെ ചെന്നിട്ടാണ് ഇവർ സാധനമെല്ലാം മേടിച്ചുകൊണ്ട് പോരുന്നത്. അവർ വെജിറ്റബിൾസായിട്ട് എല്ലാ സാധനവും ഈ നെക്സൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പോയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഏതായാലും ആ മാർക്കറ്റ് നമുക്കൊന്ന് കണ്ടിരിക്കാമല്ലോ, എങ്ങനെയുണ്ടെന്നറിയാം. ഇത് കണ്ടോ, നമ്മൾ പോകുന്ന വഴി ആനയുടെ പിണ്ടമൊക്കെ കിടക്കണുണ്ടോ. ഇതിൽ ശരിക്കും ആന ഇറങ്ങുന്ന സ്ഥലമായത്. ഇന്നും രാവിലെ ആന വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ താമസിക്കുന്ന അവിടെ.
നമ്മൾ പോകുന്ന വഴി ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്, വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്.
ये भी ऊपर का है।
അപ്പോൾ അത് കാരണം നമ്മുടെ ഷൂസൊക്കെ ഊരി
पीछे
വേണം പോകാൻ വേണ്ടി.
वो टो से टिक गया तो
ശരിക്കും ചെറിയ അരുവിയും കാര്യം കാട്ടരുവിയൊക്കെയാണ് ഇത്. അവിടെ
ये तो मेरे को के लिए क्या है? मालूम नहीं है
ഇത് ഫുള്ള് കല്ലും പാറക്കെട്ടൊക്കെ നിറഞ്ഞ സ്ഥലം കേട്ടോ.
है ना,
ഏക് മിനിറ്റ് വെയിറ്റ് കരോ.
वो देख रहा है वो
അപ്പോൾ നമ്മൾ നടന്നു വന്ന് ഇതുപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തെത്തി കേട്ടോ. നമുക്ക് ഇവിടെയുള്ള ആളോട് തന്നെ ചോദിക്കാം.
वो खम्बा है ना, ये खम्बा।
ഓ ബായ് ഹേ, ഓ ഇന്ത്യ ഹേ ഓ
ये नेपाल है, ये उसके बाद जो खम्बा है ना, उसके बाद इंडिया आता है।
हाँ, उसके बाद इंडिया आता है।
हाँ।
तो इसका हाफ नेपाल है, हाफ इंडिया है।
हाँ,
बॉर्डर बॉर्डर है उधर।
ये बॉर्डर है।
that is the border.
लेकिन उधर चेकिंग नहीं है।
नहीं, पूरा एकदम खुला सा है।
ഇത് ഇന്ത്യ നേപ്പാൾ ബോർഡറാണ്. പക്ഷേ ചെക്കിങ്ങോ അല്ലെ ബോർഡറിൽ അങ്ങനെയുള്ള ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഫുൾ ഓപ്പണാണ് എപ്പോഴും. അത് കാരണം എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് എല്ലാവർക്കും ഇതിലെ പോയിട്ട് വരാൻ വേണ്ടി പറ്റും. ഫുൾ പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. ഇത് ഷൂ ഡാലേഗാ ഷൂ.
नहीं, अभी भी बहुत पानी है उधर, बहुत पानी है, बहुत बड़ा बड़ा।
इधर ये नेपाल के साइड वाटर है, उधर से नहीं।
നമ്മൾ നമ്മുടെ ഷൂ ഒക്കെ ആ അപ്പം നമ്മൾ ചെരുപ്പ് ഞാൻ ഷൂ ഇട്ടോണ്ട് വന്നു. ഇവരൊക്കെ ചെപ്പലായ കാരണം കുഴപ്പമില്ല. അപ്പം
अब दो रिवर क्रॉस करने का है।
ഇനിയും രണ്ട് ഇതുപോലെ ചെറിയ അരുവിയൊക്കെ താണ്ടിയിട്ട് വേണം നമുക്ക് പോകാൻ. കാരണം ഷൂസ് ഒന്നും ഇപ്പോൾ ഇടണ്ടെന്ന് പറഞ്ഞു. നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
वो देखा तो वो बर्ड कितना बड़ा है, बर्ड बर्ड इसका नाम ये मुझको नहीं मालूम है।
ക്യാ ഹൈ ഓ ബേഡ് ഓ ദൂസരാ ടൈപ്പ് കാ ജംഗിൾ കാ ഹൈ.
हाँ हाँ हाँ, जंगल का।
നമ്മൾ
Where is your iPhone? I'll do video. Give me.
അരുവിയൊക്കെ നല്ല രസമാട്ടോ കാണാൻ. ഫുൾ ക്ലീൻ ആയിട്ടുള്ള വെള്ളമാട്ടോ.
Give, I'll do the video.
Oh.
ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. ശരിക്കും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാട്ടോ ഇത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വേറെ വഴിയുണ്ട് ഓട്ടോറിക്ഷയിലൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ ആ വഴി പോയി കഴിഞ്ഞാൽ നമ്മൾ ബോർഡറിൽ നിന്ന് നമ്മുടെ ID പ്രൂഫൊക്കെ കാണിച്ചിട്ട് വേണം നമുക്ക് ഇന്ത്യയിലോട്ട് കയറാൻ വേണ്ടി. അപ്പം നമ്മുടെ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു നമുക്കിതിലെ ഇപ്പോൾ പോകാൻ, തിരിച്ചു വരുമ്പോൾ ബോർഡറിൽ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ കാട്ടുവഴിയിലൂടെ കയറി പോകുന്നത്. പക്ഷേ ഇത് ശരിക്കും ഒരു നൈസ് എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ വരുന്ന സ്ഥലം കണ്ടോ, ഇതിപ്പോൾ ഒത്തിരി പഴയൊന്നുമല്ല കേട്ടോ. റീസൺ ഇന്നിട്ടേക്കണ ആനപ്പിണ്ടാട്ടോ ഇത്. നമുക്ക് കാണുമ്പോൾ അറിയാം.
Put the shoes. There is no river.
okay, ഇനി അങ്ങോട്ട്
Picture दिया तो नहीं picture दिया।
ചെറിയ വെള്ളങ്ങളൊന്നുമില്ല, കാരണം ഷൂസ് ഇട്ടോളാൻ പറഞ്ഞു. അതായത് നമുക്ക് ഷൂസൊക്കെ ഒന്ന് ഇടട്ടെ. ഓക്കെ,
दाल में
नहीं देखिए ना, पहाड़ देखने से कितना अच्छा होता था।
ഇപ്പം ഇതേ അവിടെ കാണുന്ന ഒരു പില്ലർ ഉണ്ടല്ലോ, ആ പില്ലറാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ കേട്ടോ. നമ്മുടെ
ये खाता
ഇതാട്ടോ ബോയർ എന്ന് പറഞ്ഞത്.
ये खाता है।
you can make the pickle of this.
ഖാത്തേ Sub pickle ബനാത്തെ
हाँ देखो
हाँ,
സ്വീറ്റ് ഹേ ക്യാ ഹേ?
स्वीट है एकदम।
स्वीट और तीखा भी होता है।
हाँ this all boy only.
ഓ ഹോ ഹോ, ഇത് ബോയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഇവിടെ കാണുന്നത്, കോമൺ ആയിട്ട് കാണുന്നതാണ്.
बोयरलाई इङ्ग्लिसमा के भन्छ? बुझ्दैन त इङ्ग्लिस बोला
എനിക്ക് തോന്നണ ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇത് sale വരെ ചെയ്യുന്നുണ്ടെന്ന് തോന്നണം.
boy
ഇവിടെ അങ്ങനെ ആർക്കും വലിയ താല്പര്യമൊന്നും കാണുന്നില്ല.
ढकेलमा त बोयर भने के के हुन्छ
ഇവിടെ ഇഷ്ടം പോലെ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുക,
मिठो
ഫുള്ള് ഫ്രൂട്ടാണ് ഇവിടെ മൊത്തം. നമുക്ക്
टेस्टी है, टेस्टी।
അന്തർക്ക ഖാത്തേ
ना अंदर का दाना वो फैलेगा, ये बाहर का cover.
ये बाहर खाते ये खाते
एक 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 खाता है।
Nepali women's wife they make pickle of this.
Pickle.
हाँ चलो जल्दी चलो, हमको भी घर जाना है। और
ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ ഈ ഫ്രൂട്ട്, നല്ല ടേസ്റ്റാട്ടോ.
അങ്ങനെ നമ്മൾ നടന്ന് ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലെത്തി കേട്ടോ. ഇതർ സെ ഓട്ടോ മേ ജാനാ ചാഹിയേ? ഇവിടുന്ന് നമുക്ക് ഓട്ടോ വിളിച്ചിട്ട് വേണം നമ്മൾ നെക്സൽ എന്ന് പറഞ്ഞ മാർക്കറ്റിലോട്ട് പോകാൻ വേണ്ടി കേട്ടോ. ഇതിപ്പോൾ ഇന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമം കേട്ടോ. इसका नाम क्या है जगह का? क्या भाई? നയാ ബസ്തി. ഇപ്പം ഇന്ത്യയിലെ തന്നെ നയാ ബസ്തി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
यो जान्छ अगाडि।
ഇവിടെ നമുക്ക് ഓട്ടോ വിളിച്ച് അങ്ങോട്ട് പോകാം.